Hi all, welcome to Competitive Cracker. ഞാൻ ശരണ്യ. അപ്പം നമുക്ക് എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഏത്? Guruvayur Devaswom board notification അല്ലേ? അപ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ വന്നു, അതിനെല്ലാവരും അപ്ലൈ ചെയ്തു. അതിനുശേഷം നമ്മുടെ എക്സാമിനേഷൻ ഡേറ്റ് വന്നു. എക്സാമിനേഷൻ ഡേറ്റിൻ്റെ കൂടെ തന്നെ സിലബസും വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പം നമുക്കിന്ന് അറിയേണ്ട കാര്യം, നമ്മൾ എത്ര എത്ര പേരെയാണ് ആ ഒരു ദേവസ്വം എൽ ഡി ക്ലർക്ക് എന്ന് പറഞ്ഞൊരു പോസ്റ്റിലേക്ക് എത്ര പേരെയാണ് നിയമിക്കുന്നത്, ഓക്കെ, അതിൽ എത്ര അപേക്ഷകരുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടാവും. അതിൽ നിന്ന് എത്ര പേരെയാണ് നിയമിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. അതോടൊപ്പം തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നുന്ന ഒരു ഏരിയ ആണ് ഇത്, അതിലെ സ്പെഷ്യൽ ടോപ്പിക് അല്ലെ, ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. ആ സ്പെഷ്യൽ ടോപ്പിക് നിങ്ങൾ എങ്ങനെ ഏത് രീതിയിൽ ഫോക്കസ് ചെയ്ത് പഠിക്കണം എന്നും കൂടെ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോയിൽ നോക്കാം. ഓക്കെ, അപ്പൊ നമുക്കറിയാം ഏകദേശം നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകളിലേക്കാണ് എന്ത് ചെയ്തത്, ഗുരുവായൂർ ദേവസ്വം ബോർഡ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത് അല്ലെ. നാനൂറ്റി മുപ്പത്തി ഒൻപത് ഒഴിവുകളിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നു. അതിൽ എൽ ഡി ക്ലർക്കിന്റെ ഒഴിവെന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് ഒഴിവായിരുന്നു. ഓക്കെ, എൽ ഡി ക്ലർക്കിൽ ഇരുപത്തിമൂന്ന് ഒഴിവാണ് എന്ത് നോട്ടിഫിക്കേഷൻ വന്ന സമയത്തുള്ളത്. ഓക്കെ, ഇനി നമുക്കറിയാം നമ്മുടെ ഒരു ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ ഒരു ലിസ്റ്റിനും കാലാവധി എത്രയാണ്, മൂന്ന് വർഷമാണ് അല്ലെ. അപ്പൊ എന്തായിരിക്കും അതിൽ കൂടുതൽ ഒഴിവുകൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് പ്രതീക്ഷിക്കാം. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ, ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു നോട്ടിഫിക്കേഷൻ. ആ ഒരു ലിസ്റ്റിൽ ഏകദേശം അറുപത്തി അഞ്ച് മെയിൻ ലിസ്റ്റിലും സപ്ലിമെന്ററി ലിസ്റ്റിലും ഉൾപ്പെടെ ഏകദേശം അറുപത്തി അഞ്ചോളം പേരെന്ത് വന്നിട്ടുണ്ട്, ആ ഒരു ലിസ്റ്റിൽ നിയമിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് വർഷം ആവുന്നതിന് മുൻപ് തന്നെ ഓക്കെ പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ലിസ്റ്റ് നിലവിൽ വന്നത്. അതിന് മൂന്ന് വർഷം കാലാവധി ഉണ്ട്. അതായത് ഏകദേശം എത്ര സമയം, പതിനേഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ആ ലിസ്റ്റിന് കാലാവധി ഉണ്ട്. പക്ഷേ ആ ഒരു ലിസ്റ്റ് ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അവസാനിച്ചു. എന്തുകൊണ്ടാണ്? ആ ലിസ്റ്റിലെ കംപ്ലീറ്റ് ആൾക്കാരെയും എന്ത് ചെയ്തിട്ടുണ്ട്, നിയമിച്ചുകൊണ്ട് ലിസ്റ്റിൽ ആളില്ലാത്തതുകൊണ്ട് അടുത്ത നോട്ടിഫിക്കേഷൻ വരാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്തു, ആ ലിസ്റ്റ് ഇരുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആ ലിസ്റ്റ് അവസാനിച്ചിട്ടുണ്ട്. ഓക്കെ, ആ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ആ ഒരു നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഏകദേശം ഇരുപത് ഒഴിവുകളിലേക്കായിരുന്നു എന്ത് ചെയ്തത്, ഇരുപത് ഒഴിവുകളിലേക്കായിരുന്നു ആ സമയത്ത് ഒഴിവ് വന്നിരുന്നത്, ഇരുപത് ഒഴിവുകളിലായിരുന്നു. പക്ഷേ എത്ര പേരെ നിയമിച്ചു? എഴുപത്തിമൂന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ആ ലിസ്റ്റ് അവസാനിച്ച സമയത്ത് ഏകദേശം അറുപത്തി അഞ്ചോളം അഡ്വൈസ് എന്ത് ചെയ്തിട്ടുണ്ട്, ആ ഒരു പോസ്റ്റിലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അതേപോലെ തന്നെയാണ് നമ്മൾ ഇപ്പോഴത്തെ നോട്ടിഫിക്കേഷനും അല്ലെ. ഈ ഒരു നോട്ടിഫിക്കേഷനിൽ എത്ര പേരെയാണ് നിയമിക്കുന്നത്? നമ്മളെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് ഇരുപത്തിനാല് ഒഴിവുകളിലാണ് ഒഴിവെന്ന് പറഞ്ഞത്. ഓക്കെ, ഇരുപത്തിനാല് ഒഴിവുകളാണുള്ളത്, അതിലേക്കാണ് എൽ ഡി ക്ലർക്കിനെ നിയമിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ നമ്മൾ ഈ ഒരു അഡ്വൈസ് എടുത്ത് നോക്കുന്ന സമയത്ത് തന്നെ മൂന്ന് കൊല്ലം കാലാവധി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, ഇരുപത്തിനാലാണോ? അല്ല, അതിൽ കൂടുതൽ അപ്പോയിന്റ്മെന്റ് നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം, ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി അടുത്തൊരു കാര്യം നമ്മൾ അറിയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ സ്പെഷ്യൽ ടോപ്പിക് അല്ലെങ്കിൽ പഠിക്കാൻ എളുപ്പമാണോ അല്ലെങ്കിൽ അതിന് മാർക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റുമോ എന്നുള്ളത് പലർക്കും ഡൗട്ടാണ് അല്ലേ. ഏത് രീതിയിൽ പഠിക്കണം എന്നുള്ളത് ഇപ്പോഴും പലരും സംശയത്തോടെ കാണുന്ന ഒരു ടോപ്പിക്കാണ്. പക്ഷേ അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഏകദേശം പതിനഞ്ച്, ഇപ്പൊ റീസെന്റ് ആയിട്ടുള്ള എക്സാം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, റീസെന്റ് ആയിട്ട് നടക്കുന്ന ദേവസ്വം ബോർഡ് എക്സാമുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പതിനഞ്ച് മാർക്ക് ആണ് ഏകദേശം ഇപ്പം വരുന്ന എക്സാമുകൾക്ക് ഏകദേശം പതിനഞ്ചോളം മാർക്കിൽ നിന്നാണ് സ്പെഷ്യൽ ടോപ്പിക് വരുന്നത്. ഓക്കെ, പതിനഞ്ച് ടു ഇരുപത്, നമ്മൾ ഇരുപതാണ് പറയാറുള്ളത്. പക്ഷേ ഈ ഒരു പതിനഞ്ച് മാർക്കിന്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു എക്സാമിന്റെ ബാക്കിയുള്ള പോർഷൻസ്, ജി കെ പോർഷൻസ് എടുത്തു നോക്കിയാൽ നിങ്ങൾക്കറിയാം അതിലെന്താണ്, ഏതൊക്കെ പോർഷനിലാണ് കൂടുതൽ ചോദ്യം വരുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈസി ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. അപ്പം മിക്കവാറും ആളുകൾ പഠിച്ചെടുക്കുന്ന ഒരു ഭാഗമാണ് ഇത്. ബാക്കിയുള്ള ഒരു എൺപത്തി അഞ്ച് മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബേസ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ മിക്കവാറും ആളുകൾ പഠിച്ചെടുക്കുന്നതായിരിക്കും. പക്ഷേ അവർക്ക് ബുദ്ധിമുട്ടായിട്ട് വരുന്ന ഒരു ഏരിയ ഏത്? നമ്മുടെ ഈ പതിനഞ്ച് മാർക്കിൽ വരുന്ന സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ആ സ്പെഷ്യൽ ടോപ്പിക്കിലെ മുഴുവൻ മാർക്കും നമുക്ക് സ്കോർ ചെയ്തെടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? റാങ്ക് ലിസ്റ്റിലേക്ക് നമ്മളെ ജേണി എന്തായിരിക്കും? ഒന്നും കൂടെ ഈസി ആയിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു സ്പെഷ്യൽ ടോപ്പിക്കിലെ പതിനഞ്ച് മാർക്ക് പഠിക്കാനുള്ള ഒരു എളുപ്പ വഴി. ഓക്കെ, എളുപ്പവഴിയേക്കാൾ കൂടുതൽ നിങ്ങൾ ഏത് ട്രിക്കിൽ കൂടെ പോവുക എന്നുള്ളതാണ് പറയുന്നത്. ഇതിൽ ആ ഒരു നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കിൽ വരുന്ന നമ്മുടെ അമ്പലം അല്ലെ, അമ്പലങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാറുണ്ട് അല്ലെ. കൂടുതലായിട്ടും ക്ഷേത്രങ്ങളും ക്ഷേത്ര ഉത്സവങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മൾ ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടുവരാറുള്ളത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ഈ ഒരു ചോദ്യം നോക്കാം. നമുക്ക് കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏത്? ഇതൊരു പ്രീവിയസ് ഇയർ ചോദ്യമാണ്. കഥകളി യോഗം സ്വന്തമായുള്ള ഏക ക്ഷേത്രം ഏത്? ഓപ്ഷനിൽ കൊട്ടിയൂരുണ്ട്, അമ്പലപ്പുഴ, കൂടൽമാണിക്യം, തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രം. ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്. തട്ടയിൽ ഒരിപ്പുറത്ത് ഭഗവതി ക്ഷേത്രമാണ് എന്ത്? കഥകളി ക്ഷേത്രം, കഥകളി യോഗം സ്വന്തമായിട്ടുള്ള ഏക ക്ഷേത്രം എന്ന് പറയുന്നത്. ഇനി നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു ചോദ്യത്തിലെ ഓപ്ഷൻസ് കണ്ടോ? ഏതാണ്? കൊട്ടിയൂരുണ്ട്, അമ്പലപ്പുഴയുണ്ട്, കൂടൽമാണിക്യമുണ്ട് അല്ലെ. അടുത്തൊരു മറ്റൊരു എക്സാമിന് ചോദിച്ചിരിക്കുന്നത് കൊട്ടിയൂരുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യമായിരുന്നു. ചോദ്യം നമുക്ക് കാണാം. അതുപോലെ അമ്പലപ്പുഴയായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാം. ഓക്കെ, കൂടൽമാണിക്യമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാം. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ ഒരു ഭാഗം പഠിക്കുന്ന സമയത്ത് നമുക്കറിയാം കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളാണ് എന്ത് ഈ ഓപ്ഷനിൽ തന്നിരിക്കുന്നത് മുഴുവൻ. അപ്പൊ നമ്മൾ പഠിക്കുമ്പം എന്ത് ചെയ്യണം? കേരളത്തിലെ പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ആചാരങ്ങളും അല്ലെ, അത് ഏത് നദിയുടെ തീരത്താണ് ആ ക്ഷേത്രം വരുന്നത്, അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ. ഓക്കെ, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, ചെറിയ ചെറിയ ക്ഷേത്രങ്ങളൊന്നും അല്ല ചോദിക്കുന്നത് അല്ലെ, പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങൾ, ഇതുപോലെ പ്രത്യേകതയുള്ള ക്ഷേത്രങ്ങളൊക്കെയാണ്. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ എന്ത് ചെയ്യുക? ഇത്തരം പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക? പഠിക്കാൻ തുടങ്ങാം. ഓക്കെ, അടുത്തൊരു ചോദ്യം ഇതാണ്. തിരുവഞ്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രം. തിരുവഞ്ചിറ ജലാശയത്തിന്റെ നടുവിലുള്ള ക്ഷേത്രമാണ് തിരുവൈരാണിക്കുളം, വള്ളിക്കാവ്, കൊട്ടിയൂർ, ഉളിയന്നൂർ മഹാദേവ ക്ഷേത്രം. ഓക്കെ, ഇതിന്റെ ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്, കൊട്ടിയൂർ ക്ഷേത്രമാണ്. ഓക്കെ, നമ്മൾ കഴിഞ്ഞ ചോദ്യത്തിൽ ഓപ്ഷനിൽ കണ്ട ആളായിരുന്നു ഇത് കൊട്ടിയൂർ എന്ന് പറയുന്നത് അല്ലെ. ഈ ഒരു ചോദ്യം വന്ന സമയത്ത് എന്തായി? കൊട്ടിയൂർ ആൻസർ ആയിട്ട് വരുന്ന ചോദ്യം വന്നു. ഇനി ഓപ്ഷനിൽ തിരുവൈരാണിക്കുളമുണ്ട്. തിരുവൈരാണിക്കുളമായിട്ട് ബന്ധപ്പെട്ട ചോദ്യവും വന്നിട്ടുണ്ട്. എന്താണ്? മാസത്തിൽ എന്താണ് ധനുമാസത്തിലെ പന്ത്രണ്ട് ദിവസം അല്ലെ, തിരുവാതിര നാൾ തുടങ്ങി പന്ത്രണ്ട് ദിവസം പാർവതിയുടെ നട തുറക്കുന്ന ക്ഷേത്രം ഏത് എന്ന ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഏതാണ്? തിരുവൈരാണിക്കുളമാണ്. അതായത് ചോദ്യം വരുന്നത് എങ്ങനെയാ? നമ്മുടെ ഓപ്ഷനിലുള്ള ക്ഷേത്രങ്ങൾ എന്ത് ചെയ്യാ, നിങ്ങൾ മിനിമം ആ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകതകൾ പഠിച്ചിട്ട് പോവാം. ഓക്കെ, അടുത്ത ചോദ്യം ഇതായിരുന്നു. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് വരച്ചതെന്ന് വിശ്വസിക്കുന്ന ഗരുഡന്റെ പുറത്ത് മഹാവിഷ്ണുവും ഗണപതിയും എന്ന ചിത്രത്തിന് നേദ്യം സമർപ്പിക്കുന്ന ക്ഷേത്രം. ഓപ്ഷനിൽ ഗുരുവായൂർ, ചന്ദനക്കാവ്, നാവാമുകുന്ദ ക്ഷേത്രം, തളി ക്ഷേത്രം. ഓക്കെ, അപ്പൊ ഇവിടെ ഏതാ ആൻസർ ആയിട്ട് വരുന്നത്? ആൻസർ ആയിട്ട് വരുന്നത് ചന്ദനക്കാവാണ്. ഓക്കെ, ഓപ്ഷൻ ആൻസർ ആയിട്ട് വരുന്നത് ഏതാണ്? ചന്ദനക്കാവ് ക്ഷേത്രമാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ, ഇനി ഈ ഓപ്ഷനിൽ നിങ്ങൾക്ക് എന്ത് കാണാം? ഗുരുവായൂർ കാണാം, നാവാമുകുന്ദ ക്ഷേത്രം കാണാം, തളി ക്ഷേത്രം കാണാം അല്ലെ? ഈ മൂന്ന് ഓപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങളും വന്നിട്ടുണ്ട്. അതായത് മ്യൂറൽ പെയിന്റിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നത് എവിടെ? നമ്മുടെ പ്രീവിയസ് ഇയർ ചോദ്യമാണ്. അതെവിടെയാണ്? ഗുരുവായൂരാണ്. ഓക്കെ, നാവാമുകുന്ദ ക്ഷേത്രമായിട്ട് ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. പിന്നെ തളി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം വരാൻ സാധ്യതയുള്ളത് രേവതി പട്ടത്താനം നടക്കുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? ഏത് ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടതാണ്? തളി ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഓക്കെ, അപ്പൊ അങ്ങനെ പ്രത്യേകതകളുള്ള ക്ഷേത്രങ്ങൾ മാത്രമാണ് നമ്മൾ ഓപ്ഷനിലുള്ളത്. അത്തരം ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ നോക്കിയിട്ട് പോവാം. ഓക്കെ, അടുത്ത ചോദ്യം. അടുത്ത ചോദ്യം ഇതാണ്. മാമാങ്കവുമായി ബന്ധപ്പെട്ട പ്രസിദ്ധമായ ക്ഷേത്രം ഏത്? മാമാങ്കം. ഏതൊക്കെ ഓപ്ഷനിലുള്ള? നാവാമുകുന്ദ ക്ഷേത്രമുണ്ട്, തിരുനെല്ലി ക്ഷേത്രമുണ്ട്, തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രമുണ്ട്, തിരുമിറ്റക്കോട് ക്ഷേത്രമുണ്ട്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ ഓപ്ഷനിൽ കണ്ട നാവാമുകുന്ദ ക്ഷേത്രം ഉണ്ടല്ലോ, അതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്. മാമാങ്കവുമായി ബന്ധപ്പെട്ട ക്ഷേത്രം നാവാമുകുന്ദ ക്ഷേത്രമാണ്, തിരുനാവായാണ്. ഓക്കെ, നമ്മൾ ഭാരതപ്പുഴയുടെ തീരത്ത് വരുന്ന ഒരു ക്ഷേത്രമാണ് ഇത്, നാവാമുകുന്ദ ക്ഷേത്രം എന്ന് പറയുന്നത്. ഓക്കെ, ഇതില് തിരുനെല്ലി ക്ഷേത്രം ചോദ്യം വരാം. തിരുനെല്ലി ക്ഷേത്രം പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്, വയനാട്ടിലുള്ള ക്ഷേത്രമാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ വരാം. തിരുമാന്താംകുന്ന് ഭഗവതി ക്ഷേത്രം ഓൾറെഡി എന്ത് വന്നിട്ടുണ്ട്? ചോദ്യം വന്നിട്ടുണ്ട്. ഓക്കെ, തിരുമാന്താംകുന്നുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യവും നമ്മളെ പ്രീവിയസ് ഇയർ ചോദ്യത്തിൽ കാണാം. അപ്പം ഈ രീതിയിൽ വേണം നിങ്ങൾ എന്ത് ചെയ്യാൻ വേണ്ടിയിട്ട്, സ്പെഷ്യൽ ടോപ്പിക്കിലെ മാർക്ക് സ്കോർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം നിങ്ങൾ ഈ ഇരുപത് ഒഴിവുകളിലേക്കാണ് അല്ലെങ്കിൽ ഇരുപത്തിമൂന്ന് ഒഴിവുകളിലേക്കാണെന്ന് പറഞ്ഞ് പഠിക്കാതിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. പ്രീവിയസ് ഇയർ ചോദ്യ പേപ്പർ എടുത്താൽ കാണാം അത്ര ബുദ്ധിമുട്ടുള്ള ചോദ്യങ്ങളല്ല ഇതിൽ വരുന്നത്, നമ്മുടെ ഈ ഒരു എൽ ഡി ക്ലർക്കിന് എക്സാമിന് വരുന്നത്. നമ്മൾ നോർമൽ പി എസ് സി ലെവലിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? അത്രയും ടഫായിട്ടുള്ള ചോദ്യങ്ങൾ ഇതുവരെ നടന്ന, ഇനി അങ്ങോട്ട് വരില്ല എന്നല്ല, ഇതുവരെ നടന്ന ചോദ്യ പേപ്പറിൽ നമ്മൾ കണ്ടിട്ടില്ല. ബേസ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരുന്നു മിക്കവാറും കണ്ടിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അടുത്തൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ആ സ്പെഷ്യൽ ടോപ്പിക്കും കൂടെ ഇമ്പോർട്ടൻസ് കൊടുത്ത് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മുതൽ പഠിച്ചു തുടങ്ങി എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ നിങ്ങളുടെ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. നമ്മുടെ മുന്നിലൊരു നാൽപ്പത് ദിവസം അല്ല, ഇനി നാൽപ്പതില്ല, പത്ത് മുപ്പത്തിയഞ്ച് ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത്. അപ്പോൾ ഇവിടെ എക്സാമിനെ ബേസ് ചെയ്തിട്ട് ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യുന്ന രീതിയിൽ ഒരു ഫോർട്ടി ഡേയ്സിന്റെ ക്രാഷ് ബാച്ച് ആരംഭിച്ചിട്ടുണ്ട്. നമ്മുടെ ക്ലാസ് പോകുന്ന ഇതേ രീതിയിൽ തന്നെയാണ്, സിലബസ് കവർ ചെയ്യുന്ന രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട ടോപ്പിക്കിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് എന്താണ് സ്പെഷ്യൽ മെന്റർഷിപ്പ് പ്രോഗ്രാം കൂടി, അതായത് നിങ്ങൾക്കൊരു മെന്റർ ഉണ്ടായിരിക്കും, മെന്റർ ആയിരിക്കും നിങ്ങൾക്ക് ഡയറക്ഷൻസ് തരുന്നത് ഏത് രീതിയിൽ പഠിക്കണം, ഒരു ദിവസം തീർക്കേണ്ട ടോപ്പിക്, അതായത് നമ്മൾ ആ സിലബസിനെ ഡിവൈഡ് ചെയ്തിട്ട് നാൽപ്പത് ദിവസത്തെ ടോപ്പിക്കിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടാവും. നാൽപ്പതല്ല ഒരു മുപ്പത്തിയഞ്ച് ദിവസം നമ്മളെ ഡേയ്സ് അനുസരിച്ച് റിവിഷനും കൂടെ ഉൾപ്പെടുത്തിയിട്ട് നമ്മളെ ടോപ്പിക്കിനെ ഡിവൈഡ് ചെയ്യും. അത് സിലബസിനെ ഡിവൈഡ് ചെയ്തിട്ട് ഓരോ ഡേ പഠിക്കാനുള്ള ടോപ്പിക്ക് നിങ്ങൾ മെന്റർ അസൈൻ ചെയ്യും. ആ ഒരു ഡേ അല്ലെങ്കിൽ ആ ഒരു വീക്ക് നിങ്ങൾ പഠിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ലൈവ് ക്ലാസ്സുകളും തരും. നിങ്ങൾ ഏത് ടോപ്പിക്കാണോ ആ വീക്ക് പഠിക്കുന്നത് ആ ടോപ്പിക്കുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ലൈവ് ക്ലാസ്സും തരും. അങ്ങനെയാണ് നമ്മുടെ നാൽപ്പത് ദിവസത്തെ ക്രാഷ് ബാച്ച് മുന്നോട്ട് പോകുന്നത്. ഓക്കെ, കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ നമ്മുടെ ബോർഡ് നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം. ഓക്കെ, ഇനി ഇതുപോലുള്ള കൂടുതൽ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Thank.